നിങ്ങൾ നിങ്ങളാ നിങ്ങളാണ് അജ്നാസ് അല്ലേ?
ഞാനാണ് റജിനാസ്.
ഓക്കെ, പറഞ്ഞോളെ.
ഇത് ഈ രാഹുൽ ഗാന്ധിനെ തടുത്ത് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതൊന്നും സത്യമല്ലാത്ത കാര്യങ്ങളാണ്.
ഉം. ഉം.
സത്യം അത് ഇപ്പൊ ഇന്നൊരാളെ മാത്രം ആ ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ഉം.
ഒരാളിപ്പോ ഞാൻ നിങ്ങളായിട്ട് ഇപ്പൊ ഇപ്പൊ സംസാരിക്കാൻ നമ്മൾ തുടങ്ങിയില്ലേ, മനുഷ്യനൊരാളായിട്ട് സംസാരിക്കാൻ തുടങ്ങുമ്പോ തന്നെ പ്രഷറായിട്ടൊന്നും തുടങ്ങൂലല്ലോ.
ഉം. ഇല്ലില്ല.
നല്ല സൗമ്യ സൗമ്യമായിട്ട് തുടങ്ങിയിട്ട് അവസാനം എത്തുമ്പോൾ എന്താവുള്ളൂ, തർക്കങ്ങളാകുന്നത്, വാക്ക് തർക്കങ്ങളാകുന്നത്, പ്രഷറാകുന്നത്, സംസാരം കൂടുന്നത്, ഇതൊക്കെ അങ്ങനെ ആവുള്ളൂ.
ഉം. ഉം. ഉം.
അതങ്ങനെ നോർമലി എല്ലായിടത്തും അങ്ങനെ അല്ല. ഒരു ഒറ്റയടിക്കാണ്ട് പോയിട്ട് ഒരാൾക്കും എന്താവില്ല, പ്രഷർ ആവുന്നില്ല.
ഉം.
ഞാൻ നല്ല അനുഭവിച്ചു ഈ ഒരു അഞ്ചാറ് അഞ്ചെട്ട് ദിവസത്തിനുള്ളിൽ.
ഉം.
അതായത് ഈ വീഡിയോയും മറ്റുള്ള കാര്യങ്ങളൊന്നുമല്ല,
ഉം. ഉം.
എന്റെ ഒരുപാട് ആളുകൾ എന്താക്കി അങ്ങോട്ട് പോയി, ഒരുപാട് ആളുകൾ വീട് പോയി.
ഉം.
എന്റെ വീട്ടിൽ പത്ത് പതിനഞ്ച് ആളുകൾ, എന്റെ ഉമ്മാന്റെ ആളുകളുണ്ട്. ഞങ്ങളെ കുടുംബത്തിൽ തന്നെ പത്തറുപത്തെട്ട് ആൾക്കാർ എന്തായിട്ടുണ്ട്, ഞങ്ങളെ കുടുംബത്തിൽ തന്നെ പോയിട്ടുണ്ട്.
അത് ശരി. ആ ആ നിങ്ങൾ അവിടെ അവിടെ പിന്നെ എവിടെ, നിങ്ങളുടെ നാട് എവിടെയാണ്?
ഞാൻ താമസിക്കുന്നത് ഏലവയലിലാണ്.
ആ, അവിടെ ഈ ഉരുൾപൊട്ടൽ ബാധിച്ചിട്ടുണ്ടോ നന്നായിട്ട്?
ഏലവയൽ ഏലവയൽ എന്ന് പറയുന്നത് രണ്ടാമത്തെ രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യങ്ങളിലായിട്ട് ഞങ്ങൾ അനുഭവിച്ചത്. പടച്ചോന്റെ എന്തോ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് എന്താക്കിയിട്ടില്ല. പക്ഷെ രണ്ട് പ്രാവശ്യം ഞങ്ങളെ പൊട്ടിയവരും ഓടിയവരൊക്കെ കണ്ടമാനം ആളുകൾ എന്തായിട്ടുണ്ട്.
ഉം.
പക്ഷെ ഈ പ്രാവശ്യത്തിൽ എന്റെ ഉമ്മാന്റെ വീട്, എന്റെ അമ്മ, എന്റെ ഉമ്മാന്റെ അനിയന്, രണ്ട് അനിയന്മാര്, ഉമ്മാന്റെ ഒരു ഏട്ടന്, എന്റെ എന്റെ തോളിൽ കൈട്ടെടുക്കുന്ന എന്റെ ഒരു അനിയന്, അവന്റെ പെണ്ണുങ്ങൾ, അവന്റെ കുട്ടി, അവന്റെ ഉമ്മ, ഉപ്പ, ഈ പറയുന്ന ആളുകളൊക്കെ എന്തായിട്ടുണ്ട് പോയിട്ടുണ്ട്.
ഉം. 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 ഉം.
ഇതുവരെ എന്താക്കിയിട്ടില്ല, കിട്ടാത്ത ആളുകളുണ്ട്.
ഉം.
ഇത് ഈ പറയുന്ന ആളുകൾക്ക് എന്തോ പറഞ്ഞോട്ടെ, പക്ഷെ അനുഭവിച്ചാൽ ഒരു മനുഷ്യന് വന്ന് നിങ്ങൾക്ക് അനുഭവി നിങ്ങൾ അനുഭവിച്ചാൽ നിങ്ങൾക്ക് അതിന്റെ വേദന എന്താക്കും.
ഉം. ഉം.
മയ്യത്തൊക്കെ കയ്യിലിങ്ങനെ രണ്ട് കുട്ടികളെ മയ്യത്തൊക്കെ എടുത്തപ്പോണ്ടല്ലോ ഞാൻ അനുഭവിച്ചതാണ്. ഞാൻ നല്ല വണ്ണം ഞാൻ ഇനിയൊന്നും ഞാനൊന്നും പഠിച്ചിട്ടില്ല എങ്കിൽ, ഞാൻ അതിൽ തന്നെ പറഞ്ഞിട്ടില്ല, ഇനിയൊന്നും ഞാൻ പഠിച്ചിട്ടില്ലെങ്കിൽ എന്റെ മനസ്സൊക്കെ പാറക്കല്ലേക്കാരം.
ഉം. ഉം. ഉം.
ഞാനൊന്നും ഇനി പഠിച്ചിട്ടില്ലെങ്കിൽ അത്രത്തോളം അനുഭവിച്ചു. പിന്നെ കാര്യം പറഞ്ഞ് നമ്മൾ രാഷ്ട്രീയമായിട്ട് എന്തിനാ എല്ലാ കാര്യങ്ങളും അവിടെ രാഷ്ട്രീയമായിട്ട് എന്തിനാ അവർ കാണുന്നത്?
ഉം.
എല്ലാ കാര്യവും രാഷ്ട്രീയമായിട്ട്.
ഉം.
രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന മനുഷ്യന്റെ അടുത്ത് കാര്യങ്ങൾ പറയാൻ വേണ്ടി പോയത്, അയാൾ കാര്യം കേൾക്കാനും തയ്യാറായിരുന്നു.
ഉം.
വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ മനുഷ്യനെ സിദ്ദീഖ് പാവം തോന്നുന്നുണ്ട്.
ഉം.
എം എൽ എ സിദ്ദീഖ് മൂന്ന് പ്രാവശ്യം എന്താക്കി, ഞങ്ങൾ പറയാൻ വേണ്ടി കേൾക്കാൻ കേട്ട കാര്യം കേൾക്കാൻ വേണ്ടി വണ്ടിയിൽ നിന്ന് മൂന്ന് പ്രാവശ്യം പാവം വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങിയിട്ടുണ്ട്.
ഉം. ഉം.
ഇറക്കിയില്ല അയാളെ.
ആ.
ഞങ്ങൾ ഞങ്ങൾ പത്ത് കേക്കണ്ട എന്ന് അവിടെ കുറച്ച് ആളുകൾ എന്താക്കി.
ഉം.
രാഹുൽ ഗാന്ധി ജനങ്ങൾ പറയുന്നത് കേക്കണ്ട, ആരോ മുന്നേ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്.
ഉം. ഉം.
മുഖ്യമന്ത്രി അവിടെ വന്നു, ഒരുപാട് ആളുകൾ വന്നു.
ഉം.
ജനങ്ങൾ ആരും സങ്കടം പറയാനും ഒന്നും പോയിട്ടില്ല.
ഉം.
രാഹുൽ ഗാന്ധി അടുത്ത് പറയാൻ പോകാൻ വേണ്ടി കാരണമില്ല. ഞങ്ങൾ പറയുന്നത് കേൾക്കാൻ പറ്റുന്ന ഒരാൾ അല്ലെങ്കിൽ കേൾക്കും അയാൾ. അയാൾ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ പത്രക്കാർക്ക് വേണ്ടിയിട്ടും ഫോട്ടോക്കാർക്ക് വേണ്ടിയിട്ടും ഒന്നും പോകുന്ന ആളല്ല അയാൾ.
ഉം.
മനുഷ്യന്റെ വിഷമം അറിഞ്ഞ് മനുഷ്യൻക്ക് വേണ്ട കാര്യം ചെയ്യാൻ വേണ്ടി പോകുന്ന നേതാവ് അയാൾ. അയാൾ വണ്ടിന്ന് കാറിന്റെ ഡോറ് തുറന്ന് ഇറങ്ങിയ അയാളെ വണ്ടിന്റെ ഡോർ അടച്ചിട്ട് ഇറക്കാതെ
ഉം. ഉം.
അവിടുന്നാണ് ഞങ്ങൾ എന്താക്കിയത്, പ്രശ്നം ഉണ്ടാക്കിയത്.
ഉം.
ഞങ്ങളെ നേതാവാണ്.
ഉം.
എല്ലാരും ചോദിച്ചേ അയാൾക്ക് ആ കോനെ ആ കോനെ എന്ന് ഞാൻ ചോദിക്കണ്ടായിരുന്നു.
ഉം.
ഞാൻ ചോദിച്ചത് ശരി തന്നെയാണ്. നിങ്ങൾ ഞങ്ങളെ നേതാവല്ലേ, ഞങ്ങളെ എം എൽ എ അല്ലേ, എം പി അല്ലേ, ഇതാണ് ചോദിക്കുന്നത്. പറയുന്നവൻ അതെന്താക്കി, അയാളടുത്ത് ആരാണ് നിങ്ങൾ എന്ന് ചോദിച്ചെന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
ഞാൻ ചോദിച്ചത് എന്താ സാറേ, നിങ്ങൾ ഞങ്ങളെ എം പി ആണ്, ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കാൻ കേൾക്കാൻ റെഡിയാണ് അയാള്.
ഉം.
ആ മനുഷ്യൻ അത് കേൾക്കാൻ എന്താണ്, കേൾക്കാൻ തയ്യാറാ.
ഉം.
പ്രിയങ്ക വണ്ടിയിൽ ബാക്കിൽ നിന്ന് ഇറങ്ങിയതാണ്.
ഉം.
രാഹുൽ ഗാന്ധി ഇറങ്ങി. മൂന്ന് പ്രാവശ്യം സ്ഥിതിക്ക് പാവം എന്തായിട്ടുണ്ട്. വണ്ടി നിർത്താ നിർത്തു, അതായത് ഇറങ്ങിയ ആള് തിരിച്ചു ഓടിക്കരുത്, അയാളെ മുട്ടുംകാല് കൊണ്ടുപോയിട്ട് വണ്ടിക്ക് അടിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അടുത്ത് ഇറങ്ങി ഞങ്ങൾ ഞങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് അയാൾ കേൾക്കണം, പക്ഷെ സമ്മതിക്കുന്നില്ല. നരനായാട്ട് പോലീസ് അവിടെ കാണിച്ചില്ല.
ഉം.
ഇതൊക്കെ കൂടിയിട്ട് നമ്മളെന്താക്കി, നമ്മൾ പറഞ്ഞാണ് ഇപ്പൊ ഞാൻ ഇറച്ചി മീനും പിടിക്കാനും പെങ്ങളെ കട തുറക്കാനും പോയി എന്ന് പറഞ്ഞു. എന്റെ പെ- ചെരുപ്പിന്റെ കടയാണ് ചൂരൽമല, ഞങ്ങൾക്ക് തുറക്കണം. ആ ചെരുപ്പിന്റെ കടയിൽ കുറെ ചെരുപ്പുകളുണ്ട്. എന്റെ പെങ്ങന്മാരും എന്റെ അനിയന്മാരും എന്റെ ഏട്ടന്മാരുമാണ് ക്യാമ്പിൽ നിൽക്കുന്നത്. എത്ര ആളുകൾ ക്യാമ്പിൽ സാധനം കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാലും എന്റെ പെങ്ങന്മാർക്ക് ഞാൻ കൊണ്ടുപോയി കൊടുക്കുന്നത് പോലെ ആവില്ലല്ലോ.
ഉം.
എന്റെ പെങ്ങളെ കടയിലില്ല ചെരുപ്പ് എടുക്കാൻ വേണ്ടി പോയാലും ഞാൻ ക്യാമ്പിൽ കൊണ്ടുപോയി കൊടുക്കുക. അപ്പൊ ഞാൻ പെങ്ങളെ കട തുറന്ന് കച്ചവടം ചെയ്യാൻ വന്നവനായി. എത്ര കിട്ടിയാലും പഠിച്ചോൻ ഓരോ മനുഷ്യനെയും പരീക്ഷിക്കും. ഇനി എത്ര കിട്ടിയാലും പഠിക്കൂല ഈ നാട്ടിലെ ജനങ്ങൾ. എത്ര കിട്ടിയാലും എന്താവൂല, എത്ര കിട്ടിയാലും പഠിക്കും.
ഇവിടെ തെറ്റിദ്ധാരണ വന്നത് എവിടെ നിന്നറിയോ? അതായത് നിങ്ങളുടെ വീഡിയോ ഇത് കേരളത്തിലല്ല വൈറലായത്. നിങ്ങളുടെ വീ- നിങ്ങളുടെ വീട് വൈറലായത് എവിടെയോ ഉത്തർപ്രദേശില്, ഗുജറാത്ത്, മധ്യപ്രദേശ് ഇങ്ങനത്തെ സ്ഥലങ്ങളിലാണ്.
അതല്ല, അതല്ല, ഞാനെന്താ അതിനല്ലേ ഞാൻ പറഞ്ഞത്.
ഉം.
ഞാനിപ്പോ ഏത് ന്യൂസ് ആരടുത്ത് ട്വന്റി ഫോറിന്റെ ആളുകൾ എന്നെ വിളിച്ചിരുന്നു, അവർ അവർ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
ഇതും ഇതും കൂടി പറഞ്ഞുതരാ.
ഉം.
ഇത് കേരളത്തിൽ ഒരു മീഡിയ ചാനൽ ഉണ്ടല്ലോ, അവരെ പേരിൽ കേസ് കൊടുത്തിട്ടുണ്ട്.
ഉം.
അവര് ഫുള്ള് ഇടുക, മൊത്തമായിട്ട് ഇടുക.
ഉം.
പോലീസുമായിട്ട് സംസാരിച്ചിട്ട് രാഹുൽ ഗാന്ധി വരുന്നത് വരെ എല്ലാ കാര്യങ്ങളും അവരിടും.
ഉം.
അല്ലാതെ രാഹുൽ ഗാന്ധിന്റെ വണ്ടിന്റെ അടുത്ത് പോയിട്ട് സംസാരിക്കുന്ന കാര്യം മാത്രമേ കാര്യം.
ഉം.
അതെല്ലതും ഇടാ. ഞാനിപ്പോ ഇങ്ങനത്തെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലതും ഇടാൻ ബാധ്യസ്ഥനല്ലേ? ഇത് കുറച്ച് മാത്രം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കേണ്ട കാര്യമുണ്ടോ?
അതെ അതെ അതെ. ഉം.
എന്നെ കുറെ ആളുകൾ എന്തൊക്കെയാ പറഞ്ഞു, എനിക്ക് അതിലൊന്നും കുഴപ്പമില്ല.
ഉം.
ഒന്നും അറിയാത്ത അയാളൊന്നും എന്താക്കരുത്.
ഉം.
അതിലൊന്നും ഒന്നും അറിയാത്തൊരു കാര്യം അറിയാത്തൊരു മനുഷ്യനാണ് അയാൾ. അയാളൊന്നും പറയാൻ
ഉം.
ഏ
ഉം.
ഞങ്ങള് മേപ്പാടിന്ന് വരുമ്പോ എന്റെ ഐഡന്റിറ്റി കാർഡ് കാണിച്ചു.
ഉം. ഉം.
ഐഡന്റിറ്റി കാർഡില് I D കാർഡില് പി ഒ പുത്തുമലാന്ന്.
ഉം. ഉം.
അവിടെ നിൽക്കുന്ന പോലീസുകാരൻ എടുത്ത വായിക്ക് ചോദിച്ചു, ഒരു പ്രാവശ്യം പൊട്ടിച്ചു നിങ്ങൾ പഠിച്ചിട്ടില്ലെങ്കിൽ വേറെ എവിടേക്കെങ്കിലും പോയിക്കൂടെ?
ഉം.
എന്താ പറയുന്നത് പോലീസുകാരൻ?
ഉം.
നാട്ടിൽ വന്ന് ചോദിച്ചു, പിന്നെ നാട്ടിൽ ഒരാൾ വന്നു കണ്ട പിന്നെ ഒന്ന് കൊടുത്തൂടെ ചോദിച്ചു.
ഉം.
പോലീസുകാരനായതുകൊണ്ട് നമുക്ക് തല്ലാൻ പറ്റില്ല.
ഉം.
മനുഷ്യനെ മരിച്ചു കിടക്കുന്നവരെ പിന്നെയും പോയി ചവിട്ടുന്ന രൂപത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചു. ഞാൻ എന്റെ ഉമ്മ ഉണ്ട് എന്റെ വണ്ടിയിൽ
ഉം.
പോയിട്ട് ബാക്കിയുള്ള ആളുകളെ കണ്ടിട്ട് തിരിച്ചു വരുമ്പോ പുത്തുമല എന്ന് കണ്ടപ്പോ ഒരു പ്രാവശ്യം പൊട്ടിയാൽ പിന്നെ എന്താ ഇവിടെ നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും പോയിക്കൂടെ?
ഈ കുത്തുമല എന്ന് പറയുന്നത് ആ ആ വഴിക്ക് തന്നെയാണോ?
എന്റെ വീടിന്റെ, ഞാൻ പുത്തുമലക്കാരനാണ്.
അത് ശരി. അവിടെ രണ്ടാമതും പൊട്ടിയിട്ട് ആ അധികം ഉം.
ഞാൻ രണ്ടായിരത്തി പത്തൊൻപതില് ഞാൻ എന്റെ ഉമ്മാനെയും പെങ്ങളെയും എല്ലാവരും എടുത്ത് ഇവിടുന്ന് ഓടിയതാണ് ഞാൻ.
ഉം, ഉം,
ഏഴ് ദിവസം കഴിഞ്ഞിട്ട് അങ്ങനെ എന്റെ വീട്ടിലെല്ലാവരും വന്നു.
ഉം.
അന്ന് അനുഭവിച്ച ആളുകളാണ്.
അത് ശരി.
രണ്ടാം ഇപ്രാവശ്യത്തതിൽ അനുഭവിക്കാവുന്നതിൽ കൂടുതൽ എന്താക്കിയിട്ടുണ്ട് ഇപ്രാവശ്യം അനുഭവിച്ചത്.
ഉം. ഉം.
ഞാനും എന്റെ ഉമ്മയും എന്റെ പെങ്ങന്മാരും പെണ്ണുങ്ങളും കുട്ടികളൊക്കെ ബാക്കിയായിട്ടുള്ളൂ.
ഉം.
ഞങ്ങളെ ബാക്കിയുള്ള എല്ലാ ആളുകളിലും കൂടുതൽ ആളുകളും പോയി. ഞങ്ങളെ ബാക്കി ബാക്കി വെച്ചിട്ട് ബാക്കിയുള്ള പോയിട്ട് എന്ത് ജീവിതം നമുക്കൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ഇനി ഈ ബാക്കിയുള്ള ആളുകൾക്കൊക്കെ എന്തെങ്കിലും ചെയ്തു കൊടുക്കണ്ടേ?
ഉം.
മരിച്ചവരെന്തായാലും മരിച്ചു, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്ത് ജീവിച്ചിരിക്കുന്നവരെയും പട്ടിണി കിട്ടി കൊല്ലാൻ പറ്റൂലല്ലോ.
ഉം. അതെ.
പറ്റുമോ?
ഇല്ല ഇല്ല ഇല്ല.
അതിന്റെ കാര്യം പറയാൻ വേണ്ടി പോയപ്പോഴാണ് എനിക്ക് ചിക്കൻ മേടിക്കണം, മീൻ മേടിക്കണം, ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതൊക്കെ ഇതൊക്കെ ആളുകൾക്ക് മനസ്സിലാവും. ഞാൻ എന്താണ് ഇപ്പൊ ഡ്രമ്മിന്റെ സൗണ്ട് ഉണ്ട് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഉണ്ടല്ലോ, അപ്പൊ ആ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
പക്ഷെ ആ വീഡിയോയിലെ കാര്യം ഒന്ന് ജസ്റ്റ് നിങ്ങൾ കേട്ടു നോക്ക്.
ഉം.
ഒന്ന് മൊത്തമായി മൊത്തമായിട്ട് എന്താക്കാം ഒന്ന് വീഡിയോ എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്താക്കുക, ഒരു വീഡിയോ കേട്ടു നോക്ക്.
ആ, നിങ്ങളിതിൽ പറഞ്ഞോളെ, ഇതിപ്പോ ഫുള്ള് ജനങ്ങൾ കേൾക്കുമല്ലോ, നിങ്ങൾ ഇതിൽ പറഞ്ഞോളെ.
നിങ്ങൾ തന്നെ പറയും, നിങ്ങൾ തന്നെ എന്താണ് പറഞ്ഞതിൽ കാര്യം.
ഉം.
പത്ത് ദിവസം കഴിഞ്ഞാൽ എന്താ ഈ പറയുന്ന പൊതിച്ചോറും ഈ പറയുന്ന കിറ്റും ഈ പറയുന്ന സാധനങ്ങളൊക്കെ എന്താക്കും നിൽക്കുന്നേ.
ഉം.
ഇവിടെ ആളുകളെ അവസ്ഥ എന്താണ്?
ഉം.
ഇപ്പൊ ഒന്നും സംഭവിക്കാത്തവൻ ഇവിടെ ക്യാമ്പിൽ പോയിട്ട് ഇരിക്കുന്നുണ്ട്. ഞാൻ ആദ്യം തെറ്റിദ്ധരിച്ചിരുന്നു, ഓ എന്തിനാണ് അർഹതയില്ലാത്ത സാധനത്തിന് അങ്ങോട്ട് പോയിരിക്കുന്നത്, ഓ കുറ്റം പറഞ്ഞിട്ടില്ല, പട്ടിണി കിടക്കാതിരിക്കാൻ മൂന്നേരം ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയതാ.
ഉം. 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 അത് ശരി.
പട്ടിണി കിടക്കാതെ മക്കളെയും മക്കളും ഓനൊന്നും പട്ടിണി കിടക്കാതെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് മൂന്നേരം പോയതാണ് അവര്.
ഉം. ഉം.
ഈ ക്യാമ്പ് കഴിഞ്ഞാലും മറ്റുള്ള കാര്യങ്ങൾ കഴിഞ്ഞാലും ഒന്നും സംഭവിക്കും.
ഉം.
ഇപ്പൊ അതിൽ അതിൽ ആരോ പറയുന്നുണ്ട് മരിച്ചവർക്ക് അല്ലെ പോയവർക്ക് ഗവൺമെന്റ് കൊടുക്കും, മറ്റുള്ളവർക്ക് എന്ത് കൊടുക്കുന്നു.
ഉം.
മറ്റുള്ളവരെ അവസ്ഥകളും എന്താക്കണ്ടേ?
ഉം.
മരിക്കാതെ നിൽക്കുന്ന മനുഷ്യന്മാരില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ.
അല്ലാതെ ഈ മരി മരിച്ച ആളുകളെ ബാക്കിയുള്ള ആളുകൾ ഞങ്ങളടുത്തോട്ട് വരേണ്ടവരല്ലേ?
ഉം.
നൂറ്റി അൻപത് കുടുംബം എങ്ങാനും മേപ്പാടിയുണ്ട്.
ഉം.
ഗവൺമെന്റ് ഒരു കൊല്ലെങ്കിലും ആവും ഇവർക്ക് എല്ലാവർക്കും വീട് കൊടുത്തിട്ട് എന്താക്കാന്
ഉം.
റെഡിയായി വരാൻ. ഈ ഒരു കൊല്ലം ഇവരെന്താ ചെയ്യുക?
ഉം.
നൂറ്റി അൻപത് വീടുകള് മേപ്പാടി ഭാഗത്തോ അല്ലെങ്കിൽ കൽപ്പറ്റ ഭാഗത്തോ വാടകയ്ക്ക് കിട്ടും ആർക്കെങ്കിലും?
ഉം. ഉം.
ഞാനുമായിട്ട് ബന്ധപ്പെട്ട് എന്റെ ഫാമിലിയിലെ ആളുകളെ എന്റെ വീട്ടിലോട്ടാണ് കോണ്ടാക്ട് ചെയ്യാൻ. ഞാൻ എന്റെ വീട്ടിൽ വന്നിട്ട് ഞാൻ അവരെ ഞാൻ നോക്കണം, ഞാൻ നോക്കും. ഇല്ലത് ആണെങ്കിൽ ഞാൻ അവരെന്താക്കും, ഞാൻ അവരെ നോക്കും. അവർക്ക് എന്തെങ്കിലും ഒരു സംഭവം ആകുന്നവരെ ഞാൻ അവരെ നോക്കും. ടൗണിന്റെ കാര്യം അന്ന് അതിൽ പറഞ്ഞപ്പോ പോലീസുകാരടുത്താണ് ഈ പ്രശ്നം ഉണ്ടായത്. പോലീസുകാരടുത്ത് പറഞ്ഞു ഒരുപാട് സംഘടന ആളുകൾ എന്താക്കിയിരുന്നു, അവിടെ ക്ലീനിങ്ങിനും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടല്ലോ, നന്നാക്കാനും റെസ്ക്യൂ ഒക്കെ ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഈ മയ്യത്ത് തിരയാനും മറ്റുള്ള സ്ഥലങ്ങൾ റെസ്ക്യൂ ചെയ്യാനും ഒരുപാട് ആളുകളുണ്ട്. അതിന്റെ പുറമല്ല ആളുകൾ അവിടെ ടൗണിൽ വന്നിട്ട് പറഞ്ഞതാണ്, നാൽപ്പഞ്ച് ദിവസം കഴിഞ്ഞ ഈ നാട്ടിലെ ജനങ്ങൾ എന്താക്കാണ്ട് പുറത്തേക്ക് ഇറങ്ങണം, അവർക്കുള്ള ജീവിതമാർഗങ്ങൾ എന്താവണം ഇതാക്കണം. ക്യാമ്പും കഴിഞ്ഞ് മറ്റുള്ള ആളുകളൊക്കെ വരുമ്പോ അവരെല്ലാവരും എന്താക്കണം, കൂടെ നിർത്തണം, കൂട്ടിച്ചേർത്ത് നിർത്തണം. ഈ ക്ലൗഡും കാര്യങ്ങളും പരിസരങ്ങളൊക്കെ ഞങ്ങൾ നന്നാക്കി തരാറൊക്കെ പോലീസ് പറഞ്ഞ് നടക്കാൻ പറ്റൂല. പോലീസ് പറഞ്ഞതാ പറ്റൂല. ഞങ്ങൾ ചോദിച്ചു എന്തുകൊണ്ട് പറ്റൂല? നിങ്ങളെ ചെയ്യുന്നില്ല, ചെയ്യുന്ന ആളുകളെങ്കിലും അത് ചെയ്യട്ടെ. പിന്നെ രാഹുൽ ഗാന്ധി അപ്പുറത്തോട്ട് കടക്കുമ്പം രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടില്ല പൊതിച്ചോറ് അപ്പുറത്തേക്ക് കടത്തി വിടണ്ട, ഞാൻ പോയിട്ട് കടത്തി വിട്ടാ മതി ജനങ്ങളെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടില്ല. രാഹുൽ ഗാന്ധിന്റെ പേര് വെച്ചിട്ട് ഇവരെന്താക്കി? ഇത് മുൻകൂട്ടി ആരോ എന്തോ തീരുമാനിച്ചതുപോലെ അയാളെ എന്താക്കുക, അയാളെ ഇങ്ങനെ ആക്കി തീർക്കാൻ ആരോ മുൻകൂട്ടി എന്താക്കിയിട്ടുണ്ടാവും. പറഞ്ഞതുപോലെ അയാൾ ആരടുത്തും പറഞ്ഞിട്ടില്ല ഞാൻ അങ്ങോട്ട് വി ഐ പി ആണ് പോവാണ്, മറ്റുള്ള ആളുകളെ കടത്താൻ പാടില്ല, അവിടെ തടഞ്ഞു നിർത്തണം എന്ന് ഒരാളും പറഞ്ഞിട്ടില്ല അവിടെ. പിന്നെ പോലീസ് എന്ത് അവിടെ പള്ളീന്റെ അവിടെ റെസ്ക്യൂ ചെയ്യുന്ന ആളുകൾക്ക് ഭക്ഷണം കൊണ്ടുപോകുന്നത് ചേച്ചി ഉണ്ടായിരുന്നു. ആ വണ്ടിയിലെ ചേച്ചീനെ തടഞ്ഞ് ഭക്ഷണം കൊണ്ട് ബാരിക്കേഡ് മാറ്റിയിട്ട് ഞങ്ങൾ എന്താക്കി, ആര് തടഞ്ഞാലും മണ്ടില്ല ഞങ്ങൾ വിടുന്നുണ്ട്. ആ ചേച്ചിനെ വിട്ടു. ആ ചേച്ചി ഭക്ഷണം കൊടുത്തിട്ട് തിരിച്ചു വരുമ്പോ ചേച്ചി പറഞ്ഞു നിങ്ങളെ അവരെല്ലാരും ഒഴിവാക്കി ഞങ്ങളെ വിട്ടത് കൊണ്ട് എന്താക്കി അപ്പൊ അവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി പറ്റി. ഇവര് ചെയ്ത് രാഹുൽ ഗാന്ധിന്റെ പേര് പറഞ്ഞിട്ടാ. ഈ പറയുന്ന നേതാവിനൊന്നും ഇതെന്താക്കുന്നില്ല, എന്റെ പേര് പറഞ്ഞിട്ട് വണ്ടി തടഞ്ഞിട്ടൊന്നും അയാൾക്ക് അറിയുന്നില്ല. അപ്പം ഇത് പറയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എന്താക്കി, അവര് വന്നപ്പം അവരെ തടഞ്ഞു നിർത്താൻ സംസാരിക്കാനും വേണ്ടി നിന്ന്.
ആ ശരി. അപ്പൊ ഈ രാഹുൽ ഗാന്ധി വരുന്ന ദിവസം നിങ്ങളുടെ സ്ഥലത്തെത്തിയപ്പോ നിങ്ങളാ വണ്ടി നിർത്തിയിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് പറയാനുള്ള കേൾക്കണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ്
ഞങ്ങൾക്ക് പറയാനുള്ളത്. അങ്ങേര് കേട്ടിട്ടുണ്ടെങ്കിൽ അയാൾ കേൾക്കും. കേൾക്കാൻ ഇറങ്ങിയ മനുഷ്യനാണത്.
ആ പുറത്തേക്ക് ഇറങ്ങി.
പുറത്ത് ഞാൻ പറഞ്ഞില്ലേ, Siddique M L A Siddique പാവം മനുഷ്യനാണ്. അവര് ഈ നാട്ടുകാർക്ക് വേണ്ടിട്ട് അയാൾ എന്താക്കി? എല്ലാരും പറയില്ല ഞാൻ മാപ്പ് പറഞ്ഞു മാപ്പ് പറഞ്ഞു. ഞാൻ മാപ്പല്ല പറഞ്ഞത്, ഞാൻ ഈ പറയുന്നതിനെക്കാട്ടിയും കൂടുതൽ എനിക്ക് പറയാൻ, ഞാൻ അന്ന് അവിടെ പറയാ ഞങ്ങളെല്ലാരും, ഞാൻ ഒറ്റയ്ക്കല്ല, അവിടെ ഒരുപാട് ആളുകളുണ്ട്. പേര് വന്നത് പറഞ്ഞത് ഇപ്പൊ എന്റെ ഇത് കണ്ടപ്പോ എന്റേതല്ല പറഞ്ഞത്. ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കണം എന്നേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ.
അത് അത് അവനെ ദേഷ്യപ്പെട്ടിട്ടല്ല, നല്ല നല്ല രീതിയിൽ പറഞ്ഞു, സ്നേഹത്തിന്റെ പേരിൽ.
നല്ല രീതിയിൽ നല്ല രീതിയിൽ നല്ല രീതിയിൽ പറഞ്ഞ് രാഹുൽ ഗാന്ധി വണ്ടിന്റെ ഡോറ് തുറന്നതാ.
ആ
നിങ്ങളാക്കി കാണാൻ പറ്റുമെങ്കിൽ അതിന്റെ മൊത്തം വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും എപ്പോഴെങ്കിലും ആരുടെയും കിട്ടണേ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഉം.
രാഹുൽ ഗാന്ധി വണ്ടിന്റെ ഡോറ് തുറന്ന് തുറന്നതാണ്, തട്ടിയാണ്.
ഉം. ആ വീ ആ വീട് എവിടെയും കാണുന്നില്ല, അതാ പ്രശ്നേ.
അതല്ല, അതല്ലേ പറഞ്ഞത്.
ഉം.
ഇപ്പം ഇത് പബ്ലിസിറ്റി ചെയ്ത ഒരു മീഡിയക്കാരുണ്ടല്ലോ, അവന്റെ ആവശ്യം അതിന്റെ അവസാനം ഭാഗം മാത്രം എന്താക്കാനാണ്.
ഉം. അത് അതാരാണ് ആ പ- മീഡിയക്കാരൻ? അത് നിങ്ങൾ ആ മറ്റേ വീഡിയോയിൽ പറയുന്നുണ്ടല്ലോ.
വൺ ഇന്ത്യ
ആ, അങ്ങനെ വരട്ടെ, ഗോദി മീഡിയ, ഗോദി മീഡിയ. ആ ആ
അതന്നെ അതന്നെ അവരാവശ്യം അതായിരുന്നു.
ആ ആ ആ ആ ഉം.
ഇപ്പം ഞാൻ എപ്പോഴും പറയാണ്, ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ എന്റെ വീഡിയോ ഒന്ന് അവരടുത്ത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പറയും. ചെയ്യൂല, അവര് ഒരിക്കലും ചെയ്യൂല.
ഉം. അത് ചെയ്യൂല. കാരണം എന്താ അറിയോ, ഈ വൺ മീഡിയക്കാരാണ് ഉത്തരേന്ത്യയിൽ ഇത് പരത്തിയത്.
കാരണം അതിലുണ്ട് അതിലുണ്ട് രാഹുൽ ഗാന്ധി ഇറങ്ങും, രാഹുൽ ഗാന്ധി മനുഷ്യന്റെ കാര്യം കേൾക്കാൻ വേണ്ടി ഇറങ്ങുന്നത് അതിലുണ്ട്.
ഉം. പിന്നെ അതിന്റെ ഇടയിൽ നിങ്ങൾ എന്താ പറഞ്ഞത്? പിന്നെ ചളി ചളി ചവിട്ടാൻ ഇങ്ങോട്ട് വരണമെന്ന് ചോദിക്കണ്ടല്ലോ, എന്താ?
ആ പോലീസ് പോലീസുകാര് പറഞ്ഞു ഇവിടെ ഇറക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു.
ഉം.
രാഹുൽ ഗാന്ധിനെ ഇവിടെ ഇറക്കൂല, ഇവിടെ നിർത്തിക്കൂല, നിങ്ങൾക്ക് നിർത്തിച്ചില്ല പറഞ്ഞു.
ഉം. ഉം.
ഗാന്ധിന്റെ ചളിയായി കഴിഞ്ഞാൽ മൂപ്പർക്ക് അത് പ്രശ്നമില്ല. മൂപ്പര് ചളിയായാലും ചളി കൂടെ ഒക്കെ നടക്കുന്നതാണ്. നിങ്ങൾക്കാണ് നിങ്ങളെ മേത്ത് ചളിയാകുമ്പോ കുഴപ്പമില്ല. ഇത് പോലീസുകാർക്ക് വെറുതെ വന്നിട്ട് അത്രയും ഏലവയല് മുതൽ താഴെ വരെ അത്രയും പോലീസും ആളുകളും ഉണ്ട്.
ഉം. ഉം.
എല്ലാം ഓട്ടുമ്പോ കൂടെ നിൽക്കുക. തന്നെമ്മ ചളിയായാലും നിങ്ങൾക്ക് കുഴപ്പമില്ല. രാഹുൽ ഗാന്ധിക്ക് അവിടെ ഇറങ്ങി ജനങ്ങളായിട്ട് സംസാരിക്കുമ്പോ മേത്ത് ചളിയായി കഴിഞ്ഞാൽ മൂപ്പർക്ക് കുഴപ്പമില്ലാന്നേ.
ഉം.
മൂപ്പര് ജനങ്ങൾ അറിയുന്ന ഒരു മനുഷ്യനാണ് അയാൾ. ഞാൻ രാഷ്ട്രീയത്തിൽ പറയുന്നില്ല, അയാള് എന്റെ പേരിൽ അയാൾക്ക് പറ്റിയൊരു ബുദ്ധിമുട്ട് പാടില്ല. അയാളെ മനുഷ്യൻക്ക് അന്ന് അന്നേ ദിവസം അപ്പുറത്തേക്ക് കിടക്കുമ്പോൾ മീഡിയക്കാരടുത്ത് വരെ പറഞ്ഞതാണ് ഫോട്ടോ എടുക്കാൻ വരരുത്. കാരണം പബ്ലിസിറ്റി ആഗ്രഹിച്ചിട്ടൊന്നല്ല അയാള് ജനങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി വരുന്നത്, ഉപകാരം ചെയ്യാൻ വേണ്ടി വരുന്നത്. അയാളും നല്ല മനുഷ്യനായതുകൊണ്ട് ഞാൻ എനിക്കിപ്പോ ഈ പറയുന്നത്, ഞാനും എന്റെ കൂടെ അന്നുണ്ടായ ആളുകളൊക്കെ അങ്ങേരടുത്ത് പറഞ്ഞാൽ അങ്ങേർക്ക് മനസ്സിലാവും, അങ്ങേരെ നിർത്തി ഞങ്ങളെ വിഷമം കേൾക്കുമെന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പായിരുന്നു.
ഉം.
പക്ഷെ അത് കേൾക്കണ്ട, അയാൾ ഇറങ്ങണ്ട, അയാൾ ജനങ്ങളെ കാണണ്ട എന്ന് കുറച്ച് ആളുകൾ ഉണ്ടാക്കി അവിടെ
ഉം. ഉം.
മുന്നേ തീരുമാനിച്ചു വെച്ചുകൊണ്ടാണ് ഈ ഒരു ഒച്ചപ്പാടും ഈ ഒരു ദേഷ്യം പിടിക്കലും അവിടെ ഉണ്ടായത്.
ഉം. ആ, നിങ്ങൾ ദേഷ്യം പിടിച്ചത് രാഹുൽ ഗാന്ധിനെ പുറത്തിറക്ക പുറത്തേക്ക് ഇറക്കാത്തത് കൊണ്ടാ ദേഷ്യം പിടിച്ചത് അല്ലേ?
അയാൾ ഇറക്കാത്തതാണ്.
ആ ശരി. ആ
ഇറങ്ങിയ മനുഷ്യനെ അവരെന്തിനാണ് എന്താക്കിയത്, ഡോർ അടപ്പിച്ചത്?
ഉം, ഉം, ഉം. അവിടെ കെ സി മറ്റേ കെ സി വേണുഗോപാൽ ഉണ്ടല്ലോ, മൂപ്പരെന്താ പറഞ്ഞേ?
അവിടെ ഓരോ ആൾ ഓരോ ആള് ഇറങ്ങിയതാണ്. ഇവരിറങ്ങി മേനെ പ്രിയങ്ക ഗാന്ധിയും രാജീവ് പിന്നെ രാഹുൽ ഗാന്ധി എന്താക്കിയതാണ്, വണ്ടി ഡോറ് തുറന്ന് കാറിന്ന് ഇറങ്ങിയ ആളുകളല്ലേ.
ഉം. ഉം, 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 ഉം.
ഇറങ്ങിയവരെ പിടിച്ചിട്ട് തള്ളി കയറ്റിയിട്ട് ഡോർ അടപ്പിച്ചിട്ട് പോയിപ്പിച്ചത് എന്തിനാണ്?
പോലീസുകാര്.
ആ ഞങ്ങൾക്ക് ഇപ്പൊ മുഖ്യമന്ത്രി വന്നപ്പോ ആരും എന്താക്കിയിട്ടില്ല, അങ്ങോട്ട് പോയിട്ടില്ല ഒന്നും പറയാന്.
ഉം,
രാഹുൽ ഗാന്ധി വന്നപ്പോഴാണ് എല്ലാവരും വന്നത്. കാരണം ആ മനുഷ്യന്റെ അടുത്ത് പറഞ്ഞാൽ എന്താക്കും, അയാൾക്ക് അറിയാം ജന വിഷമം എന്താണ്, എന്താണ് ആവശ്യം. അന്നവിടെ പള്ളിന്റെ അവിടെ മയ്യത്തുകൾ ഇവിടെ ഉണ്ടാവും, ഇവിടെ ജെ സി ബി വേണമെന്ന് പറഞ്ഞപ്പോ അയാൾ ജെ സി ബി എന്താക്കി അങ്ങോട്ട് വിട്ട് ഹിറ്റാച്ചി വിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അന്ന് അന്ന് അയാൾ ചെയ്തു. അതുപോലെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ അയാളടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എം പി അല്ലേ.
നിങ്ങൾ പറയാൻ ഉദ്ദേശിച്ചത് എന്തായിരുന്നു?
ഉദ്ദേശിച്ചതൊന്നുമില്ല. ഞങ്ങൾ അത്രയും പോലീസുകാർ അവിടെ ബാരിക്കേഡും വെച്ചിട്ട് ഒരു സ്ഥലത്തേക്ക് പോകാനും, ഇപ്പൊ ഞാൻ ആ ചെരുപ്പ് എടുക്കാൻ വേണ്ടി എന്റെ പെങ്ങളെ കടയ്ക്ക് ക്യാമ്പിൽ കൊണ്ടുപോയിട്ട് കൊടുക്കാൻ വേണ്ടി ചെരുപ്പെടുക്കാൻ വേണ്ടി ഇപ്പൊ കേറാൻ പറ്റൂല എന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പം ഞാൻ എന്റെ പെങ്ങളെ കട തുറക്കാൻ വന്നവരാണെന്ന് എല്ലാരും പറഞ്ഞു.
അതിന്റെ ഇടയിൽ അതിന്റെ ഇടയിൽ വേറൊരു അഭിപ്രായം കൂടി ഉണ്ട്, നിങ്ങൾക്ക് എന്തോ റിസോർട്ട് ഉണ്ട്, അത് തുറക്കാനെന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
ആര് റിസോർട്ട്? ഞാൻ പറയട്ടെ, ഇപ്പോഴും ഞാൻ പറയാണ്, ഞാൻ ഇങ്ങനത്തെ സത്യമായിട്ട് പറഞ്ഞുതരാം. എനിക്ക്
നിങ്ങൾക്ക് റിസോർട്ട് ഉണ്ടോ അവിടെ?
അല്ല, എനിക്ക് റിസോർട്ട്, എനിക്ക് തൊള്ളായിരം കണ്ടിയിൽ കൂടുന്ന ജീപ്പ്, ഈ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്റെ കയ്യിൽ ആകെ ഒരു അഞ്ചെട്ടാറായിരം ഉറുപ്പ്യ ഇപ്പൊ നിലവിലുണ്ടാവും. ഒരു പത്ത് ദിവസം കൊണ്ട് പതിനഞ്ച് ദിവസം കൊണ്ട് എന്താക്കും ഈ അഞ്ചെട്ടാറായിരം ഉറുപ്പ്യ തീരും. റിസോർട്ട് രണ്ടു മാസം കഴിഞ്ഞിട്ട് റിസോർട്ട് തുറക്കപ്പെടുള്ളൂ. തൊള്ളായിരം കണ്ടി രണ്ടു മാസം കഴിഞ്ഞിട്ട് കഴിഞ്ഞ് എന്തായാലും ഒക്കായി വരുമ്പോ രണ്ടു മാസം കഴിയും. ഈ ഞങ്ങളെല്ലാരും എന്താ ചെയ്യേ, പട്ടിണി കിടന്ന് മരിക്കണം.
അത് ശരി, എന്തിനും ചെയ്താലേ പറ്റുള്ളൂ.
ഞങ്ങളെല്ലാരും എന്താ ചെയ്യേണ്ടത്? ഞങ്ങൾ ഞങ്ങളത് പോട്ടെ, ഇപ്പൊ ഈ ക്യാമ്പിൽ നിന്നൊക്കെ വരുന്ന ആളുകളെ ഞങ്ങൾ നിർത്തണ്ടേ? അവരെന്താ പട്ടിണി കിടന്നോ? അവരെന്താ ഞങ്ങൾ പട്ടിണി കിടന്നു? ഞങ്ങൾ പോലീസുകാരടുത്ത് ഒന്നേ പറഞ്ഞിട്ടുള്ളൂ, ഞങ്ങൾക്ക് ഈ സംഭവങ്ങളൊക്കെ നന്നാക്കാൻ അതിന്റെ അപ്പുറത്തോട്ട് നിങ്ങൾ എന്തായാലും വിടുന്നില്ല. ഈ ബാക്കിയുള്ള സംഭവങ്ങൾ നന്നാക്കാനും ഇതുപോലെ കാര്യങ്ങൾ ചെയ്യാനും ഞങ്ങൾ അനുവദിക്കുക. ഞങ്ങൾ അണ്ടറിലാണ്, ഞങ്ങൾ സമ്മതിക്കില്ല. എനിക്കവിടെ പോയി കട തുറന്നിട്ട് ചിക്കൻ മേടിച്ചിട്ട് നാളെ റിസോർട്ടിലേക്ക് അടുത്ത് കാര്യമില്ലാന്ന്. ഇത് ചെയ്യണ്ടേ മനുഷ്യനെ? അടുത്ത അടുത്ത കാര്യങ്ങൾ മരിച്ചവനക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന അങ്ങേയറ്റം ചെയ്തു കൊടുക്കുക. എല്ലാം നഷ്ടപ്പെട്ടവർക്ക് അർഹതപ്പെട്ട എല്ലാ സംഭവങ്ങളും ചെയ്തു കൊടുക്കുക. ഇത് ചെയ്തു കൊടുക്കണമെങ്കിൽ എനിക്കിപ്പോ ജീവനുണ്ട്, ആരോഗ്യമുണ്ട്, ആയുസൊക്കെ ഉണ്ട്. എനിക്കെന്തെങ്കിലും വേണം, ഇവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ ഇറങ്ങണ്ടേ? ഇറങ്ങി തിരിച്ചപ്പോ ഞങ്ങൾ തടഞ്ഞു, ഞങ്ങൾ ചെയ്യാൻ പാടില്ല. ഇവരെല്ലാവരും പത്ത്, ഞാൻ നിങ്ങൾക്ക് പിന്നിപ്പോഴും പറഞ്ഞ ഒരു കാര്യം പറഞ്ഞുതരാം. ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ എന്താക്കി, ഞങ്ങളെ നാടൊന്ന് വന്ന് നോക്കി, പട്ടിണീന്റെ അങ്ങേ അറ്റത്തേക്ക് എന്താക്കിട്ടോ ഒരു മനുഷ്യൻ പണി ഉണ്ടാവൂല.
ഇവരൊക്കെ പോവും ചെയ്യും, ഇപ്പത്തെ ആൾക്കാരൊക്കെ പോവും ചെയ്യും.
എത്ര എത്ര ദിവസം നിങ്ങൾ എന്താക്കി പൊതിച്ചോറ് തരും? എത്ര ദിവസം നിങ്ങൾ
കൂടി വന്നാ ഒരു മാസം എന്ന് പിടിക്കുക, അത്ര തന്നെ ഉണ്ടാവുള്ളൂ.
ഈ സാധനത്തിനൊക്കെ പരിധിയുണ്ട്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താക്കണം? കൂടെ പിന്നെ ബാക്കി വന്ന എന്റെ കൂടെ അല്ലോലും ഞാൻ എന്താ നോക്കണ്ടേ? ആ കൊടുത്തിട്ടില്ലെങ്കിൽ ഞാൻ നോക്കണ്ടേ? ഞാൻ നോക്കണ്ടേ?
ഈ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് അങ്ങേരത്ത് എന്താക്കിയത്.
ഉം.
വേറെ പോലീസും ഈ ബാരിക്കേഡും ഈ സംഭവങ്ങളും മാറ്റി. പിന്നെ ആ പൊതിച്ചോറ് അവിടെ തടഞ്ഞു.
ഉം.
പൊതിച്ചോറ് പറഞ്ഞാല് കിച്ചണില്, കമ്മ്യൂണിറ്റി കിച്ചണിന് ആളുകൾക്ക് കൊണ്ട് വരുന്ന ഭക്ഷണം തടഞ്ഞ അവിടെ തടഞ്ഞു വെച്ചു.
ഉം. ഉം. ഉം.
വി ഐ പി പോയിട്ടുണ്ട് പറഞ്ഞിട്ട്.
ഉം.
ഈ മനുഷ്യനെ അറിയുന്നില്ല, ഇയാളെ പേരിൽ ഈ ഭക്ഷണം തടഞ്ഞിട്ട് ഉണ്ടാക്കുന്നില്ല, ഇയാൾ അറിയുന്നില്ല
ഉം. രാഹുൽ ഗാന്ധി അറിയണില്ല. ആ.
അറിയുന്നില്ല. അയാളെ പേര് പറഞ്ഞിട്ടാണ് അവരെന്താക്കിയത്, അവിടെ ഭക്ഷണം തടഞ്ഞത്.
ഉം.
രാഹുൽ ഗാന്ധിന്റെ പേര് പറഞ്ഞ് ഭക്ഷണം തടഞ്ഞു, വണ്ടി തടഞ്ഞു, ഒക്കെ തടഞ്ഞു.
ഉം.
ആ പാവം മനുഷ്യനെ അറിയുന്നുണ്ട് ഈ തടഞ്ഞതൊക്കെ.
ഉം.
ആളുകൾ പറയുന്ന ഓ രാഹുൽ ഗാന്ധി വന്നതുകൊണ്ട് ഞങ്ങളൊക്കെ തടഞ്ഞെന്ന് ആളുകൾ പറയുന്നത്. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അയാൾക്ക് പറയാൻ വേണ്ടി പോയത്.
അത് ശരി. ആ.
തന്നെ പോലെ കാര്യങ്ങൾ ഉണ്ടെന്ന് പറയാൻ വേണ്ടി പോയി. പക്ഷെ അത് പറയാൻ സമ്മതിക്കാത്ത ആളുകൾ പോലീസായിരുന്നു.
ഉം. ഉം. ആ കെ സി വേണുഗോപാലിന്റെ അടുത്ത് നിങ്ങൾ പോകുന്നുണ്ടല്ലോ, മൂപ്പർക്ക് നല്ല പവറുള്ള ആളല്ലേ, മൂപ്പരൊന്നും പറഞ്ഞില്ലേ?
ഒന്ന് കേൾക്കാനോ അല്ലെങ്കിൽ ഇറക്കാനോ ഇവര് സമ്മതിക്കണ്ടേ? ഒരു രണ്ട് മിനിറ്റൊക്കെ ആരെങ്കിലും ഒന്ന് നിർത്തി തരണ്ട അവിടെ.
അത് ശരി. ഉം.
അല്ല, നിർത്തിയ ആളുകളെ എടുത്ത് പിടിപ്പിച്ചതല്ല അവിടുന്ന്.
ഉം. ഉം. അപ്പൊ പക്ഷെ അപ്പൊ സത്യം പറഞ്ഞാല് ആ വീഡിയോയിൽ കണ്ട പോലെ ഒന്നല്ല, നിങ്ങൾ വഴി തടഞ്ഞ തടഞ്ഞതല്ല.
ഏറ്റവും അവസാന ഭാഗ്യം അവരെന്താക്കിയിട്ടുള്ളൂ
ഉം.
ഇട്ടിട്ടുള്ളൂ. അതിന്റെ ഫസ്റ്റ് ഉണ്ട്. ഞങ്ങള് സംസാരിക്കുന്നതും ഒച്ചപ്പാടും ബഹളവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന പോലീസുകാരടുത്താണ്. രാഹുൽ ഗാന്ധി ഒന്നില്ല. അപ്പൊ രാഹുൽ ഗാന്ധി ഇല്ല, രാഹുൽ ഗാന്ധിന്റെ വണ്ടി ഇല്ല, ഒരു മനുഷ്യനില്ലാത്തപ്പം ചെയ്ത കാര്യമാണത്.
ഉം. ഉം. ഉം.
ഇതിന്റെ അവസാന ഭാഗത്തേക്ക് എത്തുമ്പോഴാണ് രാഹുൽ ഗാന്ധി എന്താക്കുന്നത് വരുന്നത്.
ഉം.
വരുമ്പം ഇങ്ങേരടുത്ത് ഈ നടന്ന കാര്യങ്ങൾ അയാളടുത്ത് പറയാൻ വേണ്ടിയിട്ടാണ് അയാളെ നിർത്തിക്കാൻ നോക്കിയത്.
ഉം.
തന്നെ പോലെ സംഭവങ്ങൾ ഇവിടെ
അപ്പൊ അവര് അവര് വണ്ടി സ്ലോ ആക്കുന്നത് പോലും ഇല്ലല്ലേ?
വണ്ടി സ്ലോ ആക്കി, വണ്ടി സ്ലോ ആക്കി ഡോറ് തുറന്ന് രാഹുൽ ഗാന്ധി പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുമ്പോ ഡോറ് പോയിട്ട് ആ ഹിന്ദിക്കാരനെ അടച്ചു.
ആ. ആ,
പോലീസുകാർ പറഞ്ഞു പോകാൻ, നിർത്തരുത് എന്ന് പറഞ്ഞിട്ട്.
അത് ശരി. ഉം.
അതായത് ഒരു എം പി എന്താക്കി, അവിടെ നിൽക്കുന്ന ആളുകൾക്ക് പറയാനുള്ളത് കേൾക്കാൻ തയ്യാറാണ്.
ഉം. ഉം.
പക്ഷെ അവിടെ അല്ല മറ്റുള്ള ഓഫീസറും ആളുകളൊക്കെ നിങ്ങൾക്ക് നിങ്ങളൊന്നും പറയണ്ട, അയാൾ കേൾക്കൂല എന്നുള്ള രൂപത്തിൽ ഉണ്ടാക്കി.
ഉം. ഓക്കെ, അപ്പൊ ഇതുവരെ കേട്ടതിൽ നിന്ന് മനസ്സിലായത് ഈ ഒരു അജ്നാസ് എന്ന് പറഞ്ഞ വ്യക്തി നമ്മൾ വീടിൽ കണ്ടതിന് നേരെ വിപരീതമാണ് അവിടെ സംഭവിച്ചത്. കാരണം നമ്മൾ വിചാരിച്ചത് ഈ രാഹുൽ ഗാന്ധിയുടെ വണ്ടി തടയുന്നു എന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ രാഹുൽ ഗാന്ധിക്ക് പുറത്തിറങ്ങണം. പുറത്തിറങ്ങിയിട്ട് നിങ്ങൾക്കറിയാലോ, സാധാരണഗതിയിൽ രാഹുൽ ഗാന്ധി എവിടെ പോയാലും ജനങ്ങളുമായിട്ട് നല്ല ഇടപഴകും. ഇപ്പൊ തന്നെ ബീഹാറിലാണോ അതോ മഹാരാഷ്ട്രയിലാണെന്നറിയില്ല, അവിടെ ഒരു ചെരുപ്പ് കുത്ര കടയിൽ പോയിരുന്നിട്ട് ചെരുപ്പ് കുത്തി, ഒരു ഷൂസ് ചെരുപ്പ് കുത്തിയിട്ട് അത് റെഡിയാക്കി. റെഡിയാക്കി നോക്കുമ്പോൾ ആ ഒരു ഷൂസിന് ഇപ്പൊ പത്ത് ലക്ഷം റുപ്യ എത്ര ആൾക്കാർ ലേലത്തിന് ചോദിക്കുന്നത്. അപ്പൊ രാഹുൽ ഗാന്ധിയുടെ സ്വഭാവം ഏതാണ്ട് ഇതാണ്. അത് മാത്രമല്ല, ഈ വണ്ടി നേരാക്കുന്ന സ്ഥലത്തൊക്കെ പോയിട്ട് പണിയെടുക്കുകയൊക്കെ ചെയ്യും. അപ്പൊ കയ്യിലൊക്കെ ആകെ ഗ്രീസ് ഇതൊക്കെ ആവും. അപ്പൊ മൂപ്പർക്ക് ചളിയൊന്നും ഒരു പ്രശ്നം തന്നെയല്ല രാഹുൽ ഗാന്ധിക്ക്. അപ്പൊ രാഹുൽ ഗാന്ധിക്ക് അവിടെ ഇറങ്ങണം. അത് ഇറങ്ങാൻ സമ്മതിക്കുന്നില്ല അവിടെ കുറെ ഈ ഉത്തരേന്ത്യയിലത്തെ പോലീസ്.
അപ്പൊ എനിക്കിതൊക്കെ കേട്ടതിൽ നിന്ന് മനസ്സിലായത് എന്താ അറിയോ, ഈ പത്രക്കാരുടെ ഇടയിൽ ഒരു ഗോദി മീഡിയ ഉണ്ടായിരുന്നു, ഒന്നോ രണ്ടോ ഗോദി മീഡിയകൾ ഉണ്ടായിരുന്നു B J P I T സെല്ലിന്റെ. അതേപോലെ തന്നെ ഈ ഉത്തരേന്ത്യൻ പോലീസുകാർ, അവർക്ക് നിർദ്ദേശം കിട്ടിയിട്ടുണ്ട്, ഈ രാഹുൽ ഗാന്ധി വയനാട് പറയുന്നത് രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമാണല്ലോ, അവിടെ പോകുമ്പോൾ അധികം ഷോ കാണിക്കാൻ സമ്മതിക്കരുത്, വണ്ടിയിൽ നിന്നൊന്നും പുറത്തിറങ്ങാൻ സമ്മതിക്കരുത് എന്ന് ആരോ, അതായത് അമിത്ഷാ മോദി ആരെങ്കിലും ഓർഡർ ഇട്ടിട്ടുണ്ടാവും. കാരണം അങ്ങനെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ കൂടുതൽ രാഹുൽ ഗാന്ധി ജനങ്ങളുമായി ഇടപെടുന്നത് എല്ലാ സ്ഥലത്തും ഈ വീഡിയോകൾ ഷെയർ ആക്കപ്പെടുമല്ലോ. അപ്പൊ അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ സമ്മതിക്കരുത് എന്ന ആജ്ഞ ഉള്ളതുപോലെ പോലീസുകാര് രാഹുൽ ഗാന്ധിയോട് പുറത്തിറങ്ങരുത് പറഞ്ഞിട്ട് നിർബന്ധിക്കുക, പുറത്തിറങ്ങരുത് പറഞ്ഞിട്ട് വാശി പിടിക്കുകയാണ്. അപ്പൊ അതാണ് ഇവർ പറയുന്നത്, ഞങ്ങളുടെ എം പി ആണ്, ഞങ്ങൾ വോട്ട് ചെയ്തതാണ്, അവർക്ക് പുറത്തിറങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാ തടയുന്നത് ചോദിക്കുകയാണ്. അവർക്ക് പുറത്തിറങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാണ് തടയുന്നത് എന്ന് പോലീസുകാരോടാണ് ചോദിക്കുന്നത്. ആ രംഗങ്ങളൊക്കെ വെട്ടി മാറ്റി വെട്ടി മാറ്റിയിട്ട് ഗോദി മീഡിയ എന്ത് ചെയ്ത്, രാഹുൽ ഗാന്ധിക്ക് സ്വന്തം മണ്ഡലത്തിൽ പോലും സപ്പോർട്ടില്ല എന്ന് വരുത്തത്തക്ക രീതിയിൽ ഈ ഉത്തരേന്ത്യയിൽ പ്രചരിപ്പിച്ചു. കണ്ടോ, രാഹുൽ ഗാന്ധി വരുമ്പോ ജനങ്ങൾ വഴി തടയുന്നു, ഗോ ബാക്ക് പറയുന്നു, ഇങ്ങോട്ട് കടത്തില്ല എന്ന് പറയുന്നു എന്നൊക്കെ പറഞ്ഞ വ്യാജ ന്യൂസ് ഉണ്ടാക്കിയതാണ്. സത്യത്തിൽ എനിക്ക് ന്യൂസ് കിട്ടിയത് കേരളത്തിന്റെ ഒരു ചാനലിനുമല്ല, എനിക്ക് ന്യൂസ് കിട്ടിയത് അവിടെ ഭയങ്കര വൈറലാണ്. മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഗുജറാത്ത്, ഇവിടെ ഭയങ്കര വൈറലാണ് ഈ വീഡിയോ. രാഹുൽ ഗാന്ധി തീർന്നു, സ്വന്തം മണ്ഡലത്തിൽ പോലും സപ്പോർട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനെ ആ രീതിയിലാണ് പ്രചരിപ്പിക്കപ്പെടുന്നത്. അപ്പൊ ഇപ്പോഴാണ് സത്യാവസ്ഥ മനസ്സിലായത്, ഇത് രാഹുൽ ഗാന്ധിനെ തടഞ്ഞതല്ല, രാഹുൽ ഗാന്ധിക്ക് ഇറങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ അത് പോലീസുകാർ തടഞ്ഞു. അപ്പൊ പോലീസുകാരോടാണ് പറയുന്നത്, ഇത് ഞങ്ങളുടെ എം പി ആണ്, ഞങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചതാണ്, ഇറങ്ങണമെങ്കിൽ ഇറങ്ങിക്കോട്ടെ. ആ ഭാഗം ഇങ്ങനെ കട്ടാക്കും, അപ്പൊ അത് കിട്ടുന്നില്ല. അങ്ങനെ രാഹുൽ ഗാന്ധി വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങാൻ നോക്കിയപ്പോ പോലീസുകാരൻ ആ ഡോർ ഒരൊറ്റ അടക്കലാത്രേ. അങ്ങനെ അടക്കുന്ന സമയത്ത് ഈ രാഹുൽ ഗാന്ധിയുടെ മുട്ടിന് ഈ ഡോറ് പോയി അടിച്ചു എന്നാണ് പറയുന്നത്. അതിനുശേഷം പിന്നെ രാഹുൽ ഗാന്ധി പുറത്തിറങ്ങാൻ ശ്രമിച്ചിട്ടുമില്ല. അപ്പൊ എന്താണ് ഇങ്ങനെ നിർബന്ധിക്കുന്നത് എന്നതാണ് ഇവർ ചോദിക്കുന്നത്. അതായിരുന്നു ആ പ്രതിഷേധം, അല്ലാതെ വേറെ ഒന്നും തന്നെയല്ല. ഇവരെല്ലാവരും തന്നെ രാഹുൽ ഗാന്ധിയുടെ കട്ട സപ്പോർട്ടർമാരാണ്. ഈ പറയുന്ന അജ്നാസ് എന്ന് പറഞ്ഞ വ്യക്തി മുസ്ലിം ലീഗ് പ്രവർത്തകനാണ്. അപ്പൊ അതിനെ കുറിച്ചാണ് മൂപ്പര് വിശദീകരിക്കുന്നത്. കുറച്ചുകൂടി കേട്ടു നോക്കാം, രണ്ട് പീസും കൂടി കേട്ടു നോക്കാം, കാരണം അതും കൂടിയും ഇത്ര പ്രാധാന്യം അർഹിക്കുന്നതാണ്. അപ്പൊ അതും കൂടി കേട്ടു നോക്കാം.
ഏ
ശരിയാ. ആ ഉം
അതായത് അവിടെ എത്തിയിട്ട് ജനങ്ങളെ കാര്യങ്ങൾ അന്വേഷിച്ച് അവർക്ക് വേണ്ട എന്തെങ്കിലും കാര്യം ചെയ്തു തന്നാൽ അയാളെ ഇമേജ് കൂടുക എന്നുള്ള പേടിച്ചിട്ട് നിൽക്കുന്ന കുറെ ആളുകൾ അവിടെ ഉണ്ട്.
ഉം ഉം
മെയിൻ പോലീസുകാരനായിരിക്കും, പോലീസുകാർക്ക് തന്നെ ആയിരിക്കും.
ഉം അതന്നെ തന്നെ. ആ മറ്റേ ഇവിടെ നിങ്ങളുടെ മുസ്ലിം ലീഗ് യൂത്ത് ലീഗിന്റെ മറ്റേ കിച്ചൺ പൂട്ടിച്ചത്, അതിന്റെ അതിന്റെ യാഥാർത്ഥ്യം എന്താണ്? ഇപ്പൊ തുറന്നോ?
എന്തോ ഇല്ലല്ല, അത് ഇപ്പൊ ഞാൻ തന്നെ പറഞ്ഞുതരാം.
ഉം
ഇപ്പൊ ഭക്ഷണം കൊണ്ടുപോയിട്ട് ഇവരെന്നെ കൊണ്ടുപോയി കൊടുക്കുകയാണ്.
ഉം
വൈറ്റ് ഗാർഡ് വൈറ്റ് ഗാർഡ് കൊണ്ടുപോയി കൊടുക്കുമ്പോ വൈറ്റ് ഗാർഡാണല്ലോ കൊണ്ടുപോയി കൊടുക്കുന്നത്.
ഉം
അപ്പം അങ്ങനെ കൊണ്ടുപോയി കൊടുക്കരുത്. ഭക്ഷണം ഉണ്ടാക്കിയിട്ട് റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കുക. എന്നിട്ട് അവര് കൊണ്ടുപോയിട്ട് എന്താക്കും, കൊടുക്കും. അപ്പം റവന്യൂ ഭക്ഷണം തന്നു.
ആ,
ഇവർക്ക് പത്ത് ദിവസം കഴിഞ്ഞ ഗവൺമെന്റിൽ നിന്ന് എന്താക്കാ, ഭക്ഷണ പൈസ എഴുതി മേടിക്കും ചെയ്യാ.
ഉം ഉം കോടികൾ അടിച്ചു മാറ്റാ.
എന്തിനാണിത്?
ഉം
കോടികൾ ഉണ്ടാക്കിയ മനുഷ്യന് ഒരു സാധനം ഇല്ലാതെ കൊണ്ട് മയ്യത്ത് വരെ കിട്ടിയിട്ടില്ല കോടികളില്ലാണ്ട്.
അതന്നെ.
എവിടേക്ക് എവിടേക്കാണ് ഇങ്ങനെ ചെയ്യുന്നത്?
ഉം. ശരിയാണ്.
പഠിക്കൂല പഠിക്കൂല മനുഷ്യൻ ഓരോന്ന്. ഞാൻ
ഈ വൈറ്റ് ഗാർഡിന്റെ കിച്ചൺ ഉണ്ടല്ലോ, അതിനെ കുറിച്ച്. അപ്പൊ ഈ അജനാസ് മാത്രല്ല, എന്റെ ഒരുപാട് പ്രേക്ഷകർ പറയുന്നത്, അതായത് ഈ വൈറ്റ് ഗാർഡ് ഉണ്ടാക്കുന്ന ഭക്ഷണ പൊതി ഉണ്ടല്ലോ, ഈ പൊതി ഡിവൈഎഫ്ഐക്കാർ പറയുന്നത് നിങ്ങൾ നേരിട്ട് കൊടുക്കണ്ട, ഞങ്ങൾ കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് ഒരു വാശി പിടിക്കുകയാണ്. അങ്ങനെ ഈ ഭക്ഷണപ്പൊതിയൊക്കെ ഡിവൈഎഫ്ഐക്കാർ വാങ്ങിയിട്ട് അവരുടെ സ്റ്റിക്കർ അടിക്കുകയാണ്. ഉണ്ടാക്കുന്നതും ബുദ്ധിമുട്ടുന്നതും പണം ചെലവാക്കുന്നതും ആരാണ്? White Guards, Muslim Youth League. പക്ഷെ അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ അടിച്ചെടുക്കുന്നത് ഡിവൈഎഫ്ഐക്കാരാണ്. അപ്പൊ അങ്ങനെ വന്ന ടെൻഷന്റെ പുറത്താണ് പിന്നീട് ഇങ്ങനത്തെ ഒരു ആജ്ഞ വരുന്നത്, നിങ്ങൾ ഇനി നടത്തണ്ട എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതാണ് ഈ കിച്ചൺ നിർത്തിയതിന്റെയും സത്യാവസ്ഥ. എന്ന് വെച്ചാൽ ഡിവൈഎഫ്ഐക്കാർക്ക് യാതൊരു പണിയെടുക്കാതെ സബ് ഏജന്റ് ആയിട്ട് മാറണം. അപ്പൊ എന്താണ് ഗുണം? ഒരു അധ്വാനവും ഇല്ല, സ്വന്തം പേരിലുള്ള ഭക്ഷണപ്പൊതിയായി ഞങ്ങളാണ് നിങ്ങളെ സഹായിക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടിയല്ല അത് ഒരുക്കി തരുന്നത് എന്ന് നടന്ന് ആ പ്രദേശത്തെ ആൾക്കാരോട് പറയുകയും ചെയ്യാം. കണ്ടോ കണ്ടോ ഞങ്ങളുടെ സ്റ്റിക്കർ പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയും ചെയ്യാലോ ഡിവൈഎഫ്ഐ. ഇപ്പൊ നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്നത്.
രണ്ടായിരത്തി പത്തൊമ്പതില് ഉരുള് പൊട്ടിയിട്ട് വീടും എല്ലാം നഷ്ടപ്പെട്ട് ഒരുപാട് വാഗ്ദാനങ്ങൾ കിട്ടിയ ആളുകൾ ഇന്നും ഒന്നും കിട്ടാതെ നരകിച്ച് ജീവിക്കുന്നുണ്ട് പുത്തുമലക്കാര്. വേണ്ടേ?
അവിടെ ഇപ്പൊ ഇപ്പൊ തന്നെ ഒരുപാട് ആൾക്കാർ പിന്നെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, നൂറ് വീട് നൂറ് വീട് നൂറ് വീട് പറഞ്ഞിട്ട്.
പുത്തുമ പുത്തുമല ഉരുള് പൊട്ടിപ്പോ നൂറൊന്നല്ല, ഒരുപാട് ചെയ്തിട്ടുണ്ടായി ആളുകള്.
ഉം. ഉം ഉം ഉം.
പത്ത് പബ്ലിസിറ്റിക്ക് വാഗ്ദാനങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ട്, കൊടുക്കുന്ന ആളുകളുണ്ട്.
ആ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതേപോലെ കുത്തുമല പറഞ്ഞ സ്ഥലത്തും ഇങ്ങനെ ഉരുൾപൊട്ടലുണ്ടായിരുന്നു. ആ സമയത്തും ഒരുപാട് വീട് നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തും ഒരുപാട് വാഗ്ദാനങ്ങൾ, ഒരുപാട് ആൾക്കാർ അത് ഈ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടും പിന്നെ സർക്കാർ തന്നെ പിരിവ് പിരിവ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പൈസ പിരിച്ചിരുന്നു. പക്ഷേ ഞാനിപ്പോ നിരവധി വാർത്തകൾ കേട്ടു, ഇത് മാത്രമല്ല. അപ്പൊ അതിലൊക്കെ പറയുന്നത് കുത്തുമലയിലത്തെ ആൾക്കാർക്ക് ഇപ്പോഴും വീട് പോലും കിട്ടിയിട്ടില്ല എന്നാ പറയുന്നത്. എല്ലാ പണവും രാഷ്ട്രീയക്കാർ അകത്താക്കി. എന്നിട്ട് ഇപ്പൊ എന്താ പറയുന്നത്? നിങ്ങളെല്ലാവരും മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് കൊടുക്കൂ, ഫണ്ടിലേക്ക് കൊടുക്കൂ എന്ന് പറയുന്നുണ്ട്. ഫുള്ള് വിഴുങ്ങാനാണേ. പിന്നെ അതേപോലെ തന്നെ കുറെ വ്യവസായികൾ അത് ഇത് പറഞ്ഞിട്ട് കുറെ ആൾക്കാർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്, നൂറ് വീട് നൂറ് വീട് നൂറ് ഏക്കർ അത് ഇത്. അല്ല ഞാൻ ചോദിക്കട്ടെ, ഇത്രക്കധികം വീടുകൾ അവിടെ നശിച്ചു പോയിട്ടുണ്ടോ? കാരണം ഈ വാഗ്ദാനമൊക്കെ കൂടി കൂട്ടിയാൽ തന്നെ ഒരു നാനൂറ് അഞ്ഞൂറ് വീടിനുള്ള വാഗ്ദാനം തന്നെ ആയിട്ടുണ്ട്. പിന്നെ സർക്കാരും കൊടുക്കും, പിന്നെ കർണാടക സർക്കാരും നൂറ് വീട് മറ്റോ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കുറെ ആൾക്കാർ മൂന്ന് വീട് നാല് വീട് അതുമുണ്ട്. അപ്പൊ ഇത്രക്കധികം വീടുകളൊക്കെ അവിടെ നശിച്ചു പോയിട്ടുണ്ടോ? എന്തായാലും നമുക്ക് നോക്കുക. പക്ഷെ ഈ വാഗ്ദാനം അനുസരിച്ചാണെങ്കിൽ അവിടെ എല്ലാവർക്കും വീട് കിട്ടണം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി ഒന്നോ രണ്ടോ കൊല്ലം കഴിഞ്ഞാലാണ് അവിടുത്തെ യാഥാർത്ഥ്യം ഏത് രൂപത്തിലാണോ കുത്തുമലയിലത്തെ യാഥാർത്ഥ്യം പുറത്തേക്ക് വന്നത് അതുപോലെ വരിക. അപ്പൊ ഈ വീടിന്റെ ലക്ഷ്യം എന്തായിരുന്നു വെച്ചാൽ അവിടെ നടന്ന ഈ രാഹുൽ ഗാന്ധിനെ വണ്ടി തടഞ്ഞതുമായി ബന്ധപ്പെട്ട് നടന്ന യാഥാർത്ഥ്യം എന്താണെന്ന് നിങ്ങളെ കാണിക്കലായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.